മുല കുടിക്കുന്ന പ്രായമുള്ള സമയത്താണ് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്ന പൊന്നാര മോനെ അള്ളാഹുവിന്റെ റസൂലിന് നഷ്ടപ്പെടുന്നത്. വല്ലാത്തൊരു വിഷമത്തിന്റെ ഘട്ടമല്ലേ? പൊന്നുമോൻ ഈ ലോകത്തോട് വിട പറയുകയാണ്. മുല കുടിക്കുന്ന പ്രായമുള്ള സമയമാണ്. ഇനിയുള്ള മുലകുടി നാളെ സ്വർഗത്തിൽ വെച്ചാണെന്ന് സന്തോഷം അറിയിക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പൊന്നുമോൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ആ പൊന്നുമോന്റെ ജനാസയുമായി മഹാന്മാരായ സ്വഹാബത്ത് അതാ ജന്നത്തുൽ ബഖീയിലേക്ക് ചെല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്ത് ആ പൊന്നുമോൻ ഈ ലോകത്തോട് വിട പറയുമ്പോ ആ മുത്തു റസൂലുള്ളാഹിന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും, പ്രയാസപ്പെട്ടിട്ടുണ്ടാകും. ആ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കാൻ വരികയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജന്നത്തുൽ ബഖീയിലെ ആ പൊന്നുമോന്റെ ജനാസ ഖബറിലേക്ക് എടുത്തു വെച്ചിട്ട് കണ്ണിലൂടെ കണ്ണുനീരുകൾ വാർത്തിട്ട് അള്ളാഹുവിന്റെ റസൂൽ ആ ഖബറിന്റെ സമീപത്ത് നിന്ന് പൊന്നുമോനോട് പറയുന്നു, മോനെ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞുമോനെ, ഖബറിലേക്ക് മലക്കുകൾ വരും. ഇദാ ജാഅക്കൽ മലക്കാനിൽ കരീമാനിൽ ഹായിലാനി ബിമുങ്കരിൻ വനകീർ. മുങ്കർ വനകീർ അലൈഹിസ്സലാം ഖബറിൽ വരും പൊന്നുമോനെ. എന്നിട്ട് ചോദിക്കും, മൻ റബ്ബുക വമൻ നബിയുക. ആ സമയത്ത് പൊന്നുമോനെ നീ മറുപടി പറയണം, അല്ലാഹു റബ്ബി, അല്ലാഹുവാണ് എന്റെ റബ്ബെന്ന് നീ മറുപടി പറയണേ. വമുഹമ്മ മുഹമ്മദുർ റസൂലുള്ളാഹി അബീ, എന്റെ ഉപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്റെ നബി എന്ന് മറുപടി പറയണേ പൊന്നുമോനെ. ഈ രംഗം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ധീരനിൽ ധീരനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ മനസ്സ് തകർന്നു പോയി, ആ മനസ്സ് വേദനിച്ചു പോയി, ആ കണ്ണുകളിലൂടെ കണ്ണുകൾ നിർഗളിക്കാൻ തുടങ്ങി. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുന്നു. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, യാ ഉമറേ, എന്തിനാണ് കരയുന്നത് ഉമറേ? അല്ലാഹുവിന്റെ റസൂലേ, അവിടുത്തെ പൊന്നുമോനായ ഇബ്രാഹിം എന്ന് പറയുന്ന ഈ കുഞ്ഞുമോനോട് ഖബറിൽ വെച്ച് മലക്കുകൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് റബ്ബ് ആരാണെന്ന് ചോദിക്കുമ്പോ അള്ളാഹു എന്ന് മറുപടി പറയണമെന്ന് അള്ളാഹുവിന്റെ റസൂലേ നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലയോ നബിയേ?
അവിടുത്തെ പൊന്നുമോനായ ഇബ്രാഹിം എന്ന് പറയുന്ന ഈ കുഞ്ഞുമോനോട് ഖബറിൽ വെച്ച് മലക്കുകളെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് റബ്ബ് ആരാണെന്ന് ചോദിക്കുമ്പോ അല്ലാഹു എന്ന് മറുപടി പറയണമെന്ന് അള്ളാഹുവിന്റെ റസൂലേ നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലയോ നബിയേ?
രണ്ടാമതായി നിങ്ങളുടെ നബി ആരാണെന്ന് ചോദിക്കുമ്പോ എന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്റെ നബിയെന്ന് ആ കുഞ്ഞുമോനോട് മറുപടി പറയാ നിങ്ങൾ പറഞ്ഞില്ലയോ യാ റസൂലല്ലാഹ്?
രണ്ടാമതായി നിങ്ങളുടെ നബി ആരാണെന്ന് ചോദിക്കുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്റെ നബി എന്ന് ആ കുഞ്ഞുമോനോട് മറുപടി പറയാ നിങ്ങൾ പറഞ്ഞില്ലയോ യാ റസൂലല്ലാഹ്?
ഈ ഉമർ എന്താണ് മറുപടി പറയേണ്ടത്?
ഈ ഉമർ എന്താണ് മറുപടി പറയേണ്ടത്?
ഈ ഉമർ എന്താണ് ആ ചോദ്യം?
ഈ ഉമർ എന്താണ് ആ ചോദ്യം?
ഈ ഉമറിനോടും മലക്കുകൾ ഖബറിൽ വെച്ച് ചോദിക്കുമല്ലോ.
ഈ ഉമറിനോടും മലക്കുകൾ ഖബറിൽ വെച്ച് ചോദിക്കുമല്ലോ.
ആ ചോദ്യത്തിന് ഈ ഉമർ എന്ത് മറുപടി പറയാ, എന്ത് മറുപടിയാണ് നബിയേ പറയേണ്ടത് യാ റസൂലല്ലാഹ്?
ആ ചോദ്യത്തിന് ഈ ഉമർ എന്ത് മറുപടി പറയാ, എന്ത് മറുപടിയാണ് നബിയേ പറയേണ്ടത്? യാ റസൂലല്ലാഹ്, അത് ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അത് ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മുത്തുമുഅ്മിനീങ്ങളെ, മുത്തു റസൂലുള്ളാഹിന്റെ മക്കൾക്ക് പറയാൻ കഴിയും ഇതെന്റെ ഉപ്പാപ്പയാണെന്ന്.
മുത്തുമുഅ്മിനീങ്ങളെ, മുത്തു റസൂലുള്ളാഹിന്റെ മക്കൾക്ക് പറയാൻ കഴിയും ഇതെന്റെ ഉപ്പാപ്പയാണെന്ന്.
സാധുക്കളായ നമ്മൾ എന്ത് മറുപടി പറയാനാണ്?
സാധുക്കളായ നമ്മൾ എന്ത് മറുപടി പറയാനാണ്?
അല്ലാഹുവേ, അഹ്ലുബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ആ ഖബറിൽ, മഹ്ശറിൽ, സിറാത്ത് പാലത്തിൽ, എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് തുണയാകണേ അല്ലാ.
അല്ലാഹുവേ, അഹ്ലുബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ആ ഖബറിൽ, മഹ്ശറിൽ, സിറാത്ത് പാലത്തിൽ, എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് തുണയാകണേ അല്ലാ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.
അഹ്ലുബൈത്തിനെ സ്നേഹിക്കണം.
അഹ്ലുബൈത്തിനെ സ്നേഹിക്കണം.
അവരെ മോശമാക്കുവാനോ അവരെ കുറ്റപ്പെടുത്തുവാനോ അവരെ നിന്ദിക്കുവാനോ പാടില്ല.
അവരെ മോശമാക്കുവാനോ അവരെ കുറ്റപ്പെടുത്തുവാനോ അവരെ നിന്ദിക്കുവാനോ പാടില്ല.
അത് ഈമാൻ തകർന്നു പോകാൻ കാരണമാകുന്ന സംഗതിയാണ്.
അത് ഈമാൻ തകർന്നു പോകാൻ കാരണമാകുന്ന സംഗതിയാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ടാണ് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ മദനീയം കുടുംബത്തിന്റെ കുടുംബത്തോട് പറഞ്ഞു, അഹ്ലുബൈത്തിന്റെ കൈപിടിക്കണം.
അതുകൊണ്ടാണ് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ മദനീയം കുടുംബത്തിന്റെ കുടുംബത്തോട് പറഞ്ഞു, അഹ്ലുബൈത്തിന്റെ കൈപിടിക്കണം.
അൽഹംദുലില്ലാ, മദനീയം കുടുംബം അത് ഏറ്റെടുത്തു.
അൽഹംദുലില്ലാ, മദനീയം കുടുംബം അത് ഏറ്റെടുത്തു.
നൂറ്റി അൻപതോളം വീടുകൾ അൽഹംദുലില്ലാ ഭാഗികമായി പൂർണ്ണമായി നൂറ്റി ഇരുപതോളം വീടുകളും ഭാഗികമായുള്ള പണി പകുതി തീർന്ന വീടുകൾ അത് പൂർണ്ണമായി ടൈല് പാകി മനോഹരമായ വീടുകളാക്കി കൊടുത്തു.
നൂറ്റി അൻപതോളം വീടുകൾ അൽഹംദുലില്ലാ ഭാഗികമായി പൂർണ്ണമായി നൂറ്റി ഇരുപതോളം വീടുകളും ഭാഗികമായുള്ള പണി പകുതി തീർന്ന വീടുകൾ അത് പൂർണ്ണമായി ടൈല് പാകി മനോഹരമായ വീടുകളാക്കി കൊടുത്തു.
അങ്ങനെ നൂറ്റി അൻപതോളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
അങ്ങനെ നൂറ്റി അൻപതോളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ മഹത്തായ നന്മ നാളെ ആഖിറം രക്ഷപ്പെടാനുള്ള ഒരു വലിയ വഴിയായിട്ടാണ് മദനീയം കുടുംബം കാണുന്നത്.
ആ മഹത്തായ നന്മ നാളെ ആഖിറം രക്ഷപ്പെടാനുള്ള ഒരു വലിയ വഴിയായിട്ടാണ് മദനീയം കുടുംബം കാണുന്നത്.
മദനീയത്തിന്റെ ദുആകളിലെല്ലാം ആ നന്മകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ദുആ ചെയ്യണത്.
മദനീയത്തിന്റെ ദുആകളിലെല്ലാം ആ നന്മകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ദുആ ചെയ്യണത്.
അൽഹംദുലില്ലാ.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് നമ്മളെ പഠിപ്പിച്ചില്ലേ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് നമ്മളെ പഠിപ്പിച്ചില്ലേ?
ഗുഹയുടെ മുഖ മുൻഭാഗത്ത് മുൻഭാഗത്ത് ഒരു വലിയ കല്ല് വന്നിട്ട് ആ ഗുഹയുടെ മുൻഭാഗം അടയുകയാണ്.
ഗുഹയുടെ മുൻഭാഗത്ത് മുൻഭാഗത്ത് ഒരു വലിയ കല്ല് വന്നിട്ട് ആ ഗുഹയുടെ മുൻഭാഗം അടയുകയാണ്.
മൂന്നാളുകൾ അതിൽ അകപ്പെടുകയാണ്.
മൂന്നാളുകൾ അതിൽ അകപ്പെടുകയാണ്.
ആ മൂന്നാളുകൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടത് അവരുടെ ജീവിതത്തിൽ നടത്തിയ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചെയ്ത മൂന്ന് പ്രധാനപ്പെട്ട നന്മകൾ പറഞ്ഞപ്പോൾ ആ ഗുഹയുടെ മുഖത്തു നിന്ന് ആ കല്ല് പൂർണ്ണമായി മാറി അവർ രക്ഷപ്പെട്ട സംഭവം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
ആ മൂന്നാളുകൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടത് അവരുടെ ജീവിതത്തിൽ നടത്തിയ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചെയ്ത മൂന്ന് പ്രധാനപ്പെട്ട നന്മകൾ പറഞ്ഞപ്പോൾ ആ ഗുഹയുടെ മുഖത്ത് നിന്ന് ആ കല്ല് പൂർണ്ണമായി മാറി അവർ രക്ഷപ്പെട്ട സംഭവം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
ആ മഹത്തായ നന്മകളെ മുന്നിൽ വെച്ച് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്നതിന്റെ ഒരു അടയാളമായിട്ടാണ്, തെളിവായിട്ടാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളത് പഠിപ്പിച്ചത്.
ആ മഹത്തായ നന്മകളെ മുന്നിൽ വെച്ച് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്നതിന്റെ ഒരു അടയാളമായിട്ടാണ്, തെളിവായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളത് പഠിപ്പിച്ചത്.
എങ്കിൽ അഹ്ലുബൈത്തിന് വേണ്ടി നൂറ്റി ചില്ലാനം നൂറ്റി അൻപതോളം വീടുകളെ മുൻനിർത്തി, ആ വലിയ നന്മയെ മുൻനിർത്തി നമ്മൾ ഈ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യുമ്പോ അള്ളാഹു നമ്മുടെ ദുആഇന് ഇജാബത്ത് തരും ഇൻഷാ അല്ലാഹ്.
എങ്കിൽ അഹ്ലുബൈത്തിന് വേണ്ടി നൂറ്റി ചില്ലാനം നൂറ്റി അൻപതോളം വീടുകളെ മുൻനിർത്തി, ആ വലിയ നന്മയെ മുൻനിർത്തി നമ്മൾ ഈ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യുമ്പോ അള്ളാഹു നമ്മുടെ ദുആഇന് ഇജാബത്ത് തരും ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്.
ഞാൻ എങ്ങനെയാണ് ഈ സദസ്സിൽ സംഭാവന ചോദിക്കേണ്ടത് എനിക്കറിയണില്ല.
ഞാൻ എങ്ങനെയാണ് ഈ സദസ്സിൽ സംഭാവന ചോദിക്കേണ്ടത് എനിക്കറിയണില്ല.
തങ്ങൾ